അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. kuruvattur വ്യാജ തരീഖത്തിന്റെ കൂലിപ്രഭാഷകനായ Noushad സാഹിബ് തന്റെ ഷെയ്ഖായ KC അബ്ദുള്ളയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അയാൾ പറയുന്നത്, ശരീഅത്തിന്റെ വ്യക്തമായ ഭാഗം ഷെയ്ഖുനെ പഠിപ്പിക്കുന്ന പോലെ ആര് പഠിപ്പിക്കുന്നു എന്നാണ് അയാൾ ഒരു പ്രഭാഷണത്തിലെ സദസ്സിലുള്ള ആളുകളോട് ചോദിക്കുന്നത്. ആര്? KC Abdulla എന്ന തന്റെ ഷെയ്ഖിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് Noushad സാഹിബ് പറയാണ്. Noushad സാഹിബ് എന്നെ പറയട്ടെ.
ശരീഅത്തിന്റെ വ്യക്തമായ ഭാഗം ശൈഖുനെ പഠിപ്പിക്കുന്നത് പോലെ ആരാ പഠിപ്പിച്ചത്? കീശേരിയിൽ ഒരിക്കൽ ഞാനും അൻവരി ഉസ്താദുണ്ട്, ഞങ്ങളൊരു ക്ലാസ്സിൽ ഒരു വീട്ടിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശൈഖുന മജ്‌ലിസിലേക്ക് വന്നു. അപ്പൊ ആണുങ്ങൾ ഇരിക്കേണ്ട അതിന്റെ ബാക്കിൽ പെണ്ണുങ്ങളുണ്ട്. ആ കുടുംബത്തിൽപ്പെട്ട കുറച്ച് പെണ്ണുങ്ങളാണ്. പക്ഷെ അതിന്റെ ഇടയിൽ മറയിടാതെ ക്ലാസ് എടുത്തതിന്റെ പേരിൽ അന്ന് ആ ദിവസം മുഴുവനും അതിന്റെ ഭയങ്കരമായ ഭയാനകരമായ അവസ്ഥകളും ശരീഅത്തും പഠിപ്പിച്ച് ആ സദസ്സിൽ വെച്ച് ഞങ്ങളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചതാണ് ശൈഖുന.
ആവോ, ഭയങ്കരം തന്നെ. കീശേരിയിലൊരു വീട്ടില് പുരുഷന്മാരും ബാക്കിലെ സ്ത്രീകളൊക്കെ മറയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഷെയ്ഖ് അവറുകൾ വന്നപ്പോ ഇത് കണ്ടപ്പോ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ മറയില്ലാതെ സ്ത്രീകളെ കാണുന്നതിന്റെ ഭയാനകതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ഇവരെ കൊണ്ട് തൗബ ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നാ പറഞ്ഞത്. എന്നാൽ ഇക്കഴിഞ്ഞ ഷവ്വാൽ മാസത്തിൽ ഗ്ലോബൽ വില്ലേജിലൂടെ തന്റെ ഭാര്യയുടെ ഔറത്ത് പോലും വ്യക്തമായി മറക്കാതെ പബ്ലിക്കലി തന്റെ ഭാര്യയുമായി ഇങ്ങനെ വിലസുന്ന സമയത്ത് ഇത്ര ഭയാനകതയും അല്ലെങ്കിൽ ഇതിന്റെ സീരിയസ്നെസ് ഒന്നും ഓർമ്മയില്ലായിരുന്നോ ഷെയ്ഖ് അവറുകൾക്ക്? ശരീഅത്തിന്റെ വ്യക്തമായ ഭാഗം ഇത്ര കൃത്യമായി അണികളെ പഠിപ്പിച്ചു തന്നിട്ട് എന്തേ ഷെയ്ഖ് അവറുകൾക്ക് അതൊന്നും ജീവിതത്തിൽ പാലിക്കേണ്ടതില്ലേ? അതോ ഷെയ്ഖിന് ഒരു ശരീഅത്തും മുരീദുമാർക്ക് മറ്റൊരു ശരീഅത്തുമാണോ? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ അഹ്ലുകാരുടെ ശരീരത്തെയും നരകത്തെ തൊട്ട് സൂക്ഷിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രബോധനം തുടങ്ങേണ്ടത് നമ്മുടെ സ്വന്തം കുടുംബത്തിൽ നിന്നാണ്. സ്വന്തം ഭാര്യ അന്യപുരുഷന്മാരുടെ മുമ്പിലൂടെ വ്യക്തമായ ഔറത്ത് പോലും മറക്കാതെ നടക്കുമ്പോൾ അവിടെയാണ് നമുക്ക് വേദനയുണ്ടാവേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ സ്ത്രീകൾ അവരൊരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയതിന്റെ പേരിൽ വേദനിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഭയാനകമായി ചിന്തിക്കേണ്ടത് സ്വന്തം ഭാര്യ അന്യപുരുഷന്മാരുടെ മുമ്പിലൂടെ വ്യക്തമായ ഔറത്ത് മറക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഷെയ്ഖ് അവർകൾക്ക് സ്ത്രീകളോടുള്ള മറ്റൊരു നിലപാട് കൂടി ഇദ്ദേഹം തന്നെ പറയട്ടെ.
ആണ് പെണ്ണ് എന്ന തരംതിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ? എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ. നമ്മുടെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ്.
അപ്പോൾ സ്ത്രീകളോടുള്ള നിലപാടിൽ ഇദ്ദേഹത്തിന്റെ ഷെയ്ഖിന് രണ്ട് നിലപാടുകളാണ് നമ്മളിവിടെ കേട്ടത്. ഇതിന് തന്നെയല്ലേ കാപട്യമെന്ന് പറയുക, നിഫാഖ് എന്നെല്ലാം പറയുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊന്നുമല്ല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആത്മീയമായ ചൂഷണങ്ങളല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മനോഹരമായ ആശയങ്ങൾ ഉലമാ നമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിൽ മഹാനായ പേരോട് ഉസ്താദ് വ്യക്തമായ രൂപത്തിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇവിടെ ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വ്യാജ തരീഖത്തുകളിൽ നിന്ന്, അതുപോലെ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന് ആത്മീയ കച്ചവടം നടത്തുന്ന എല്ലാ മുത്തുമണികളോടും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ള വിഷയം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നിങ്ങളുടെ ഇത്തരം ആത്മീയപരമായ ചൂഷണങ്ങൾ കാരണം പൊതുസമൂഹത്തിനിടയിൽ ഈ വിശുദ്ധമായ മതത്തിന്റെ അന്തസ് ഇകഴ്ത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെ നിങ്ങൾ കൊണ്ടെത്തിക്കരുത് എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അതാ പെണ്ണിന്റെ കൈപിടിക്കുന്ന ശൈഖന്മാരെ സംബന്ധിച്ച്, ശൈഖ് എന്ന പേരിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പറയാണ്, യാ ഗുലാം, കുട്ടി, അന്ത നഫ്സുൻ വ തബ്ഉൻ വ ഹവാ, നീ തടീച്ചയാണ്, നീ അതേ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവനാണ്. തഖഉദു മഅൻ നിസ്വാൻ, നീ സ്ത്രീകളുടെ അല്ല ജാനിബ്, അന്യ സ്ത്രീകളെ കൂടെ ഇരിക്കുകയാണോ? വസിബിയാൻ, അടിയും മീശയും ഒന്നും മുളക്കാത്ത ഭംഗിയുള്ള ആൺകുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുകയാണോ? സുമ്മ തഖൂലു ലാ ഉബാലി ബിഹിം, എന്നിട്ട് അതുകൊണ്ടൊന്നും എനിക്ക് പ്രശ്നമില്ല എന്നാണോ നീ പറയുന്നത്? കദബത്ത, നീ കള്ളം പറഞ്ഞവനാണോ? ലാ യുവാഫിഖക ശറഉ വലൽ അഖ്ലു, ശരീഅത്ത് നിന്നോട് യോജിക്കൂല, അഖൽ ബുദ്ധിയും നിന്നോട് യോജിക്കൂല. തുദീഫു നാറൻ ഇലാ നാർ, നീ തീയിന്റെ മേലെ തീ കൂട്ടുകയാണ്. ഹതബൻ ഇലാ ഹതബ്, വിറകിന്റെ മേലെ വിറക് കൂട്ടുകയാണ്. ഫലാ ജർമ യസ്തൈലു ദാറു ദീനിക വ ഈമാനിക്, സംശയമില്ല, നിന്റെ ഈമാനിന്റെ വീട്, നിന്റെ ദീനിന്റെ വീട് കത്തിപ്പോയി കേട്ടോ. അന്യപെണ്ണിന്റെ കൈപിടിക്കുന്ന ശൈഖന്മാരെന്ന പേരിൽ ഇരിക്കുന്ന, തരീഖത്തിന്റെ പേരിൽ ഇരിക്കുന്നവരോട് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നിന്റെ ദീനിന്റെ വീട് കത്തിപ്പോയി, നിന്റെ ഈമാനിന്റെ വീട് കത്തിപ്പോയി. ഇൻകാറു ശറഇ ഹാദാ ആമുൻ ലം യസ്തസിനി ഫീഹി അഹദാ, ശറഇന്റെ നിയമം ഇതിൽ വ്യാപകമാണ്, ഒരു ശൈഖിനെയും ഒരു മുരീദിനെയും ഇതിന് അനുവദിച്ചിട്ടില്ല. അപ്പൊ ലോകത്തുള്ള മുഴുവൻ മശായിഖന്മാരും മുഴുവൻ ഔലിയാക്കളും ഇത് ഈമാൻ കത്തിപ്പോകുന്ന വിഷയമാണ് എന്നാ പറയുന്നത്.